നമ്മുടെ ജീവനും ജീവിതവും തമ്പുരാൻ്റെ മുമ്പിൽ ചേർത്ത് വെച്ച് സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരം ഇറക്കി വെച്ച് കർത്താവിനെ വിളിക്കാം. നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ ദുഃഖങ്ങളും അതിൻ്റെ തീവ്രവേദനയുടെ നടുവിലും ദൈവത്തെ വിളിച്ചപേക്ഷിക്കാം. നമ്മുടെ ആവലാതികളും നമ്മുടെ പരാതികളും പരിഭവങ്ങളെല്ലാം കർത്താവിങ്കിലേക്ക് ഇറക്കി വെച്ച് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മളെ രക്ഷിക്കും, അവിടുന്ന് നമ്മെ സുഖപ്പെടുത്തും. ഈശോ നമ്മളെ ആശീർവദിക്കും, വിശുദ്ധീകരിക്കും. സങ്കീർത്തനം 55-ാം അധ്യായം 16 മുതലുള്ള വചനങ്ങളിൽ സങ്കീർത്തകൻ പറയുകയാണ്, ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, അപ്പോൾ കർത്താവ് എന്നെ രക്ഷിക്കും. നമ്മളൊക്കെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ദൈവത്തെയാണ് വിളിക്കേണ്ടത്. കാരണം രക്ഷിക്കാൻ കഴിവുള്ളവൻ അവൻ മാത്രമാണ്. ദൈവത്തെ വിളിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടിയിട്ടുള്ള വഴി തുറന്നു തരും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തരാൻ ദൈവത്തെയാണ് വിളിക്കേണ്ടത്. പ്രാർത്ഥനയിൽ ദൈവത്തെ വിളിക്കണം. സങ്കീർത്തകനതാ ചെയ്തത്. വല്ലാത്ത ആവലാതിയും പരാതിയും പരിഭവങ്ങളും സങ്കടങ്ങളൊക്കെ നിറഞ്ഞപ്പോ സങ്കീർത്തകൻ ചെയ്തെന്നാ, കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, കർത്താവ് എന്നെ രക്ഷിക്കും. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും ഞാൻ ആവലാതിപ്പെട്ട് കരയും, അവിടുന്ന് എൻ്റെ സ്വരം കേൾക്കും. ഒരു ദിവസം മുഴുവനും, ദിവസത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ തമ്പുരാൻ്റെ മുമ്പിൽ തൻ്റെ പരാതികളും വേദനകളും ആവലാതികളും നൊമ്പരങ്ങളും സ്വകാര്യ ദുഃഖങ്ങളൊക്കെ പറഞ്ഞ്, പരാതി പറഞ്ഞ്, ആവലാതി പറഞ്ഞൊക്കെ ദൈവത്തിൻ്റെ മുമ്പിൽ കരയുന്നാ പറഞ്ഞു. മനുഷ്യൻ്റെ മുമ്പിലല്ല, നാട്ടുകാരുടെ മുമ്പിലല്ല, തമ്പുരാൻ്റെ മുമ്പിൽ ഹന്ന പ്രാർത്ഥിച്ചതുപോലെ തൻ്റെ ഹൃദയ വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ഇറക്കി വെച്ച് പ്രാർത്ഥിച്ചു. പുരോഹിതൻ വിചാരിച്ചു ഹന്ന മദ്യപിച്ചിട്ടാ വന്നതെന്ന്. ഹന്ന പറഞ്ഞു, ഇല്ല, ഞാൻ മദ്യപിച്ചിട്ടില്ല, എൻ്റെ ചങ്കിൻ്റെ വേദനകൾ, എൻ്റെ ഹൃദയത്തിൻ്റെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. മോളെ മോനെ, അങ്ങനെ പ്രാർത്ഥിക്കാൻ കർത്താവ് തന്ന സമയമാണത്. നിന്റെ ആവലാതികളും നിന്റെ പരാതികളും നിന്റെ പരിഭവങ്ങളെല്ലാം ഇറക്കി വെക്ക്, കർത്താവ് നിന്റെ സ്വരം കേൾക്കുമെന്നല്ലേ വചനം പറഞ്ഞത്. തൻ്റെ മക്കളുടെ സ്വരം അപ്പൻ കേൾക്കും, കേൾക്കാതിരിക്കാൻ പറ്റില്ല. അത് വേദനയുടെ ആണെങ്കിലും സങ്കടത്തിൻ്റെ ആണെങ്കിലും നൊമ്പരങ്ങളുടെ ആണെങ്കിലും കണ്ണുനീരിൻ്റെ ആണെങ്കിലും ഞെരുക്കത്തിൻ്റെ ആണെങ്കിലും ഹൃദയ വിങ്ങലിൻ്റെ ആണെങ്കിലും നിന്റെ സ്വരമുണ്ടല്ലോ, ആ ഹൃദയം വിങ്ങുന്ന സ്വരം പോലും നിന്റെ കർത്താവ് കേൾക്കും. അപ്പന് കേൾക്കാതിരിക്കോ മക്കളുടെ വേദന?
ഒരമ്മയ്ക്ക് കേൾക്കാതിരിക്കാനാകുമോ സ്വന്തം കുഞ്ഞിൻ്റെ കരച്ചില്? അങ്ങനെയെങ്കിൽ പെറ്റമ്മയെക്കാളും അപ്പനേക്കാളൊക്കെ ഉപരി സ്നേഹിക്കുന്ന കർത്താവ് അവൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മളെ വിശുദ്ധീകരിക്കുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ സ്നേഹം നമ്മളെ വലയം ചെയ്യട്ടെ. നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനകൾ, സങ്കടങ്ങളെല്ലാം ഇറക്കി വയ്ക്കുക. നമ്മളെ നമുക്കൊരു ദൈവമുണ്ട്, നമുക്കൊരു കർത്താവുണ്ട്, നമുക്ക് ജീവിക്കാനൊരു കാരണമുണ്ട്. ആ കാരണമാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ ജീവിക്കണ്ട എന്ന് പോലും തോന്നുന്ന അനുഭവങ്ങളുണ്ടാകും. എന്തിനെങ്ങനെ ജീവിക്കുന്നേ? മക്കളെ ഓർക്കുമ്പോൾ, ജീവിത പങ്കാളി ഓർക്കുമ്പോൾ, മാതാപിതാക്കളെ ഓർക്കുമ്പോൾ, ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ചില നഷ്ടങ്ങളിലേക്ക്, പരാജയങ്ങളിലേക്ക് നമ്മുടെ കണ്ണുടക്കുമ്പോൾ ഒരുപക്ഷെ മനസ്സ് നമ്മളോട് പറയും, എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? നമുക്ക് ജീവിക്കാനുള്ള കാരണം പോലും ഒരുപക്ഷെ ഈ ലോകം നമ്മളിൽ നിന്നും മറച്ചു പിടിക്കും. നമുക്ക് ജീവിക്കാൻ ഒരു കാരണമുണ്ട്. ആ കാരണമാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. എനിക്ക് ജീവിക്കാനുള്ള കാരണം എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ജീവിച്ചു എന്നുള്ളതാണ്. എനിക്ക് ജീവിക്കാനുള്ള കാരണം എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചു എന്നുള്ളതാണ്. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച്, മക്കളെ, നമുക്ക് ജീവിക്കാൻ കാരണമുണ്ട്. ആ കാരണമാണ് അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. ഈശോയുടെ സ്നേഹമാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ദൈവം നമ്മോട് കാണിച്ച കരുണയാണ് ഓരോ ജീവിതത്തിന്റെ ഇടർച്ചകളിലും നമ്മളെ വീണ്ടും വീണ്ടും കൈപിടിച്ച് മുന്നോട്ട് നടത്തുന്നത്. ദൈവത്തിന്റെ അനന്തമായ കരുണയാണ് ഓരോ ജീവിതത്തിന്റെ തിക്താനുഭവങ്ങളുടെ നടുവിലും നമ്മളെ പൊതിഞ്ഞു പിടിച്ച് പൊതിഞ്ഞു പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കർത്താവിന്റെ പരിശുദ്ധ രക്തത്തിന്റെ സംരക്ഷണമാണ് ജീവിതത്തിന്റെ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ആത്മനാശത്തിന്റെ വഴികളിൽ നിന്നും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ സ്നേഹമാണ് നമ്മളെ ചലിപ്പിക്കുന്നതും നമ്മളെ മുന്നോട്ട് നടത്തുന്നതും. പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ, നിന്റെ സാന്നിധ്യത്തിൽ എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. നിനക്ക് വേണ്ടതൊക്കെ ഈശോ തരും. ഹൃദയം കർത്താവിൻ്റെ സ്നേഹത്തിൽ ചേർത്ത് വെച്ചാൽ മതി. ഹൃദയത്തിൻ്റെ വേദനകൾ ഈശോയോട് പറഞ്ഞാൽ മതി. ഈശോ നിന്നെ കേൾക്കും. ഈശോയ്ക്ക് മാത്രമേ ചില ജീവിതത്തിൻ്റെ മേഖലകളിലും വേളകളിലും കേൾക്കാൻ പറ്റൂ. വേറെ ആരും കേൾക്കാനില്ലാത്ത അനുഭവങ്ങൾ വരുമ്പോൾ ഈശോയ്ക്ക് നിന്നെ കേൾക്കാനും മനസ്സിലാക്കാനും പറ്റും. ആ കർത്താവ് കൂടെയുണ്ട്. ധർമ്മസ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. നിന്റെ വേദനകൾ, നിന്റെ സങ്കടങ്ങളെല്ലാം ഇറക്കി വെച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. നിന്റെ കണ്ണുനീരിൻ്റെ വിഷയങ്ങളെ, നിന്റെ സങ്കടത്തിൻ്റെ കാരണങ്ങളെ എല്ലാം ഇറക്കി വെച്ച് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന യേശുവേ,
Hallelujah, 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 hallelujah.
Hallelujah യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
നിൻ സ്നേഹത്താൽ എന്നെ നിറയ്ക്കുനാഥാ, നിൻ സ്നേഹത്തണലിൽ ഇരുത്തുനാഥാ, നിൻ സ്നേഹത്താൽ എന്നെ നിറയ്ക്കുനാഥാ, നിൻ സ്നേഹത്തണലിൽ ഇരുത്തുനാഥാ.
ഹല്ലേലൂയ. ഈശോയേ,
എനിക്കായി മുറിഞ്ഞവൻ നീയെന്നുമേ, എനിക്കായി മുറിഞ്ഞവൻ നീയെന്നുമേ, നിന്റെ സ്നേഹത്തിൽ ജീവന്റെ മധു നിറയ്ക്കൂ എന്നിൽ, സ്നേഹത്തിൽ ജീവന്റെ മധു നിറയ്ക്കൂ.
ഈശോയേ, ആമേൻ. മുട്ടുമേലായിരിക്കാൻ പറ്റുമെങ്കിൽ ഈ നിമിഷം മുട്ടുകുത്താം. കരങ്ങൾ മാറോട് തന്നെ ചേർന്നിരിക്കട്ടെ. ഈ നിമിഷങ്ങളിൽ മക്കളെ, നമുക്ക് ജീവിക്കാനുള്ളൊരു കാരണമാണ് കർത്താവ് തന്നത്. അവൻ്റെ സ്നേഹം ഞങ്ങൾക്ക് ഉത്തേജനം തരുന്നു എന്നല്ലേ പൗലോസ് ശ്ലീഹ പറഞ്ഞത്. അനേകര്, അനേകം വൈദികര്, സന്യസ്തര്, അൽമായ ശുശ്രൂഷകരൊക്കെ ജീവിച്ചിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണം, അങ്ങനെ ജീവിക്കാൻ തീരുമാനമെടുത്തതിൻ്റെ പിന്നിലുള്ള കാരണം ആ സ്നേഹം നൽകിയ ഉത്തേജനമാണ്. ചിലപ്പോൾ ചില സിസ്റ്റേഴ്സ് നടത്തുന്ന ഭവനങ്ങളിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് മാനസിക വൈകല്യങ്ങൾ, അംഗവൈകല്യങ്ങൾ, അങ്ങനെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ നോക്കുന്ന ചില സിസ്റ്റേഴ്സിൻ്റെ മധ്യത്തിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലുമ്പോൾ പലപ്പോഴും ഉള്ളുകൊണ്ട് ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെ ഇവർക്കത് സാധ്യമാകുന്നു? ഒറ്റ ഉത്തരവേ ഉള്ളത്. പൗലോസ് ശ്ലീഹ പറഞ്ഞില്ലേ, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. കർത്താവേ, ഈ സ്നേഹത്താൽ ഞങ്ങൾ നിറയപ്പെടാൻ ഈ നിമിഷം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവേ, നിന്റെ പരിശുദ്ധമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നീ ചൊരിയണമേ. ഞങ്ങളുടേതായ വേദനകളുണ്ട്, ഞങ്ങളുടേതായ സങ്കടങ്ങളുണ്ട്, ഞങ്ങളുടേതായ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും പ്രതികൂലങ്ങളൊക്കെ ഉണ്ട്. കർത്താവേ, അല്ലാത്ത തടസ്സങ്ങൾ നേരിടുന്നവരുണ്ടാകാം, അല്ലാത്ത ഇങ്ങനെ മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. പക്ഷേ ചില ശാരീരിക രോഗങ്ങൾ മൂലം വല്ലാതെ ആശങ്കപ്പെടുന്നവർ, അസ്വസ്ഥപ്പെടുന്നവരൊക്കെ ഇതിനകത്തുണ്ടാകാം. തമ്പുരാനെ, നിന്റെ വലതുകരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീട്ടണമേ. നിന്റെ ആശീർവദിക്കുന്ന, വിശുദ്ധീകരിക്കുന്ന, സുഖപ്പെടുത്തുന്ന കരം ഈ മക്കളുടെ മേൽ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ സാന്നിധ്യത്തിലായിരുന്ന് ഹൃദയം കൊണ്ട് ജീവിതം കൊണ്ടൊക്കെ നിന്നെ ആരാധിച്ച് പ്രാർത്ഥിച്ച മക്കളാണല്ലോ. ഇവർക്ക് വേണ്ടത് നീ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരൊക്കെ നിന്റെ സന്നിധിയിലേക്ക് വന്നിട്ടുണ്ടോ കർത്താവേ, അവർക്കെല്ലാം നീ ആത്മാവിൻ്റെ ഭക്ഷണം മാത്രമല്ല ശരീരത്തിൻ്റെ ഭക്ഷണം കൂടി നൽകിയാണല്ലോ പറഞ്ഞയച്ചത്. ഈ മക്കളെ കർത്താവേ ആത്മീയ ജീവൻ നൽകിയതുപോലെ തന്നെ ശരീരത്തിനും വേണ്ടത് നൽകണമേ, മനസ്സിനും വേണ്ടത് തമ്പുരാനേ നീ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ്. കർത്താവിൻ്റെ ആശീർവാദം നമ്മുടെ മേലും നമ്മുടെ കുടുംബങ്ങളുടെ മേലും ഒഴുകിയിറങ്ങുന്ന നിമിഷങ്ങളാണ്. വിശ്വാസത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, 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 യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, യേശുവേ.